വൈദേകം നിരാമയ ബന്ധം നിഷേധിച്ച് എൽഡിഎഫ് കൺവീനർ ഇ.പി.
മറ്റു
ജയരാജൻ. 2014-ൽ ആരംഭിച്ച വൈദേകത്തിൽ 2022-ലാണ് തന്റെ ഭാര്യ ഓഹരി വാങ്ങുന്നത്. എന്നാൽ ഇത് മുൻനിർത്തി തനിക്കെതിരെ ആക്രമണം നടക്കുന്നതിനാൽ ഓഹരി വിൽക്കാൻ തീരുമാനിച്ചതായി ഇ.പി. അറിയിച്ചു. അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനായ തന്നെ കളങ്കപ്പെടുത്താൻ അനുവദിക്കില്ല. രാജീവ് ചന്ദ്രശേഖറെ ഇതുവരെ കണ്ടിട്ടില്ലെന്നും എൽഡിഎഫ് കൺവീനർ വ്യക്തമാക്കി. ഇ.പി. ജയരാജന്റെ ഭാര്യയുടെ ഫോട്ടോ പ്രചരിപ്പിച്ച സംഭവത്തിൽ കേസെടുത്തു. തിരുവനന്തപുരം DCC അംഗം ജോസഫ് ഡിക്രൂസിനെതിരെയാണ് വളപട്ടണം പോലീസ് കേസെടുത്തത്. അമൽനാഥുണ്ട് വിശദാംശങ്ങളുമായി. അമൽ, കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ചില വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിരുന്നു. അതിന് പിന്നാലെ ആണ് അദ്ദേഹം പറഞ്ഞത് തന്റെ ഭാര്യ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളത്. എന്തൊക്കെ കാര്യങ്ങളാണ് പരാതിയിൽ പറയുന്നത്? മറ്റ് വിശദാംശങ്ങൾ.
ഭദ്ര, ഇ.പി. ജയരാജന്റെ ഭാര്യ പി.കെ. ഇന്ദിരയുടെ പരാതിയിലാണ് കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി കേസെടുത്തിരിക്കുന്നത്. നിർദ്ദേശപ്രകാരം കേസെടുത്തിരിക്കുന്നത്. തന്റെ വ്യാജ ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു എന്നാണ് ഈ പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം വളപട്ടണം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം DCC അംഗം ജോസഫ് ഡിക്രൂസിന് എതിരെയാണ് കേസ്. ഇദ്ദേഹം മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ നിർവാഹക സമിതി അംഗം കൂടിയാണ് എന്നാണ് FIR-ൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ മാസം 18-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ജോസഫ് ഡിക്രൂസ് തന്റെ ഫേസ്ബുക്ക് പേജിൽ കേന്ദ്ര മന്ത്രി രാജീവ് ചന്ദ്രശേഖരനൊപ്പം പി.കെ. ഇന്ദിര ഇരിക്കുന്ന രീതിയിൽ ഫോട്ടോ മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുകയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് പി.കെ. ഇന്ദിര പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. നിലവിൽ 4 വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ലഹള ഉണ്ടാക്കുവാനുള്ള ശ്രമം, ഒപ്പം തന്നെ അപഖ്യാതി ഉണ്ടാക്കുവാനുള്ള ശ്രമം, വ്യാജരേഖ ചമക്കൽ, വ്യാജ ഫോട്ടോ പ്രചരിപ്പിക്കൽ, ഇത്തരം 4 വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭദ്ര.
ശരി, അമൽനാഥാണ് വിശദാംശങ്ങൾ നൽകിയത്.